Biggboss Malayalam Season7 jail നോമിനേഷനുമായി ബന്ധപ്പെട്ടൊരു പ്രൊമോ വന്നിട്ടുണ്ട്. സോ ഇതിനകത്ത് അത്യാവശ്യം വഴക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതായത് ജയിൽ നോമിനേഷൻ കണ്ടിടത്തോളം എനിക്ക് തോന്നുന്നു അനുമോളും അനീഷും ജയിലിൽ പോകാൻ ചാൻസ് കാണുന്നുണ്ട്. കാരണം അനീഷ് ടാസ്കിൽ കളിക്കാതെ പോയി കിടന്നുറങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രൂപ്പ് അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അനുമോള് പ്രാകുന്നു, വീട്ടുകാരെ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. സോ ഇവർ രണ്ടുപേരും ജയിലിൽ പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ജിസേലിനെതിരെ നമ്മുടെ ശൈത്യ സ്ട്രോങ് ആയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. അതായത് അത് വളരെ കറക്റ്റുമാണ്. അത് ഇഡിയറ്റ്സ് എന്നൊക്കെ വിളിച്ചല്ലോ ഭക്ഷണം കഴിച്ചതിൻ്റെ അന്ന് രാത്രി, വളരെ മോശമായി പോയി. സോ ആ ഒരു സംഭവം എടുത്ത് പറഞ്ഞിട്ട് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ജിസേലും വിട്ടുകൊടുക്കുന്നൊന്നുമില്ല, ജിസേലും സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് അവിടെ. സോ ജയിൽ നോമിനേഷനാണ് ഇപ്പോൾ ഇപ്പോഴത്തെ പ്രൊമോയിൽ കാണുന്നത്. എന്തായാലും അനീഷ് ടാർഗറ്റഡ് ആണ്, അനുമോള് ടാർഗറ്റഡ് ആണ്. നമുക്ക് പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല, മിക്കവാറും ഇവർ രണ്ടുപേരും തന്നെ ആയിരിക്കും ജയിലിൽ പോയിട്ടുണ്ടാവുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം, ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം. തൽക്കാലം ബൈ.